ഓണക്കാലത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ എത്തിച്ചേരുന്നത് kshema pension ഗുണഭോക്താക്കൾക്കുള്ള കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണമാണ്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡു കൂടി ചേർത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. ഈ ആഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. പെൻഷൻ തുക, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ, ഉത്സവകാല ബത്ത എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി ആദ്യഘട്ടമെന്നോണം സംസ്ഥാന സർക്കാർ ധനസമാഹരണ നടപടികൾ ആരംഭിച്ചു. രണ്ടായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചതോടുകൂടി ഇന്നലെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്കുബർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടന്നു. തുക എത്തിച്ചേർന്ന സാഹചര്യത്തിൽ വിതരണ നടപടികൾ ആരംഭിക്കുകയാണ്. വരുന്ന ആഴ്ചയോടുകൂടി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകിയേക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് അഞ്ച് ഗഡു kshema pension കുടിശ്ശികയായിരുന്നതിൽ നിന്ന് ഇനി രണ്ട് ഗഡു മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് നൽകി തീർക്കാനുള്ളത്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്ത് ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ തുകയും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശേഷിക്കുന്ന ഒരു ഗഡു തുക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പുതുതായി പെൻഷന് അപേക്ഷിക്കുന്നവർക്ക് നേരത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലോടുകൂടി മസ്റ്ററിംഗ് അവസാനിക്കുകയാണ്. വലിയൊരു വിഭാഗം അനർഹരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകാൻ പോകുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന് അനുകൂലമായി മാറും. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് പെൻഷൻ തുകയും കുടിശ്ശിക തുകയും എത്തിച്ചേരുകയും ചെയ്യും. എന്നാൽ ഇതിനോടകം തന്നെ കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേർ മരണപ്പെട്ടു എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് കുടിശ്ശിക ലഭിക്കില്ല. kshema pension ആ വ്യക്തിയുടെ ക്ഷേമത്തിന് നൽകുന്നതാണെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. ഓണത്തോടനുബന്ധിച്ച് നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായിരിക്കുന്ന kshema pension തുകയും ഇതോടൊപ്പം തന്നെ പെൻഷൻ വീട്ടിലെത്തിച്ച് നൽകുന്നവർക്ക് നൽകുന്ന ഇൻസെന്റീവും വിതരണം ചെയ്യും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.